വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 20-ാം അധ്യായം 28-ാം തിരുവചനം. തോമസ് പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. നമ്മുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ മെത്രാപ്പൊലീത്ത, അഭിവന്ദ്യ പിതാക്കന്മാരെ, വൈദികരെ, മേജർ സുപ്പീരിയേഴ്സ്, സമർപ്പിതരെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും dukrana തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. dukrana തിരുനാൾ നമ്മുടെ സഭാദിനമായിട്ട് നാം കൊണ്ടാടുകയാണ്. മാർത്തോമാ ക്രിസ്ത്യാനികളായ നമുക്ക് ഏവർക്കും അഭിമാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കരുതലിൻ്റെയും എല്ലാം ദിവസമാണ്. നമ്മുടെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഏറെ പ്രത്യേകമായിട്ട് നമ്മുടെ സഭയ്ക്ക് ശ്രദ്ധേയമായ ശ്രേഷ്ഠമായ നേതൃത്വം നൽകുന്ന മേജർ ആർച്ച് ബിഷപ്പിനും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുവാനുള്ള ഒരു ദിവസം കൂടിയാണ്. നമുക്ക് പ്രത്യേകമായിട്ട് നമ്മുടെ സഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ മാധ്യസ്ഥ്യം അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. തോമാസ് ശ്ലീഹ നമുക്കെന്നും അഭിമാനവും സന്തോഷവുമാണ് എന്ന് നമുക്കറിയാം. തോമ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഇരട്ട എന്നുള്ളതാണ്. ആ പേര് എവിടെ നിന്ന് കിട്ടി എന്ന് നാം ധ്യാനിക്കുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം തന്നെയാണ് നമുക്കതിന് ദർശനം നൽകുക, വെളിച്ചം നൽകുക. ഈശോയെ ഏറ്റവും സ്നേഹിച്ചിരുന്ന ശിഷ്യൻ ആരായിരുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം മറ്റൊന്നില്ല, വിശുദ്ധ യോഹന്നാൻ. എന്നാൽ വിശുദ്ധ യോഹന്നാനെ പോലെ ഈശോയെ സ്നേഹിച്ച ഇരട്ട സഹോദരനാണ് തോമാസ് ശ്ലീഹ. അതുകൊണ്ടാണ് തോമ ഇരട്ട എന്ന പേര് അദ്ദേഹത്തിന് ലഭിച്ചതെന്ന് നമുക്ക് ന്യായമായും അനുമാനിക്കാം. സുവിശേഷത്തിൽ, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തോമാസ് ശ്ലീഹായെ തീക്ഷ്ണതയോടുകൂടി പരാമർശിക്കുവാനും നമുക്കായിട്ട് പരിചയപ്പെടുത്തുവാനും വിശുദ്ധ യോഹന്നാൻ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെപ്പോലെ ഈശോയുടെ ഹൃദയത്തോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം. വിശുദ്ധ പത്രോസ് ശ്ലീഹായെ കഴിഞ്ഞാൽ വിശുദ്ധ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ കൂടുതൽ പ്രാവശ്യം പരാമർശിച്ചിട്ടുള്ളത് തോമാസ് ശ്ലീഹായെയാണ്. അത് നമുക്ക് അഭിമാനിക്കാം.
സുവിശേഷത്തിൽ 3 പ്രാവശ്യം പരാമർശിക്കുമ്പോൾ 11-ാം അധ്യായത്തിലും 14-ാം അധ്യായത്തിലും 20-ാം അധ്യായത്തിലും അതിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു പോകുകയാണെങ്കിൽ വിശുദ്ധ യോഹന്നാനെ പോലെ ഈശോയെ സ്നേഹിച്ചിരുന്ന ഒരു ശിഷ്യൻ്റെ ആഴമായ ദൈവസ്നേഹം ദർശിക്കാൻ സാധിക്കും. നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം എന്ന് പറയണമെങ്കിൽ എത്രയോ ശ്രേഷ്ഠമായ തീക്ഷ്ണമായ ദൈവസ്നേഹം, ക്രിസ്തു സ്നേഹം ഉണ്ടായിരുന്നിരിക്കാം. ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. നിങ്ങളുടെ ഹൃദയം ദുഃഖപൂരിതമാകരുത്. അനേകം വാസസ്ഥലങ്ങളുണ്ട്, നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നുവെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇക്കാര്യങ്ങളെല്ലാം ഈശോ പങ്കുവെച്ച് കഴിയുമ്പോൾ ഈശോയോട് ചോദിക്കുകയാണ് തോമാസ് ശ്ലീഹ, നീ പോകുന്ന ആ സ്ഥലത്തേക്കുള്ള വഴി ഒന്ന് പരിചയപ്പെടുത്തുക. മറ്റാരും ചോദിക്കാതെ തോമാസ് ശ്ലീഹ അത് ചോദിക്കണമെങ്കിൽ വിട്ടുപിരിയാനുള്ള വലിയ വേദന, അത് ചിന്തിക്കുവാനേ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് പിതാവിങ്കിലേക്കുള്ള വഴി വെളിപ്പെടുത്തി തരിക എന്ന് തോമാസ് ശ്ലീഹായുടെ ചോദ്യം. തൻ്റെ സാന്നിധ്യമില്ലാതിരുന്നപ്പോൾ യേശു വന്നു എന്ന് ഇത്രയധികം ഈശോയെ സ്നേഹിച്ച തോമാസ് ശ്ലീഹായ്ക്ക് വിശ്വസിക്കാനേ സാധിച്ചില്ല. ആ സ്നേഹത്തിൻ്റെ ആഴത്തിൽ നിന്നാണ് തോമാസ് ശ്ലീഹ ഇപ്രകാരം പങ്കുവെക്കുക, രാണിപ്പഴുതുകൾ ഞാനൊന്ന് കാണട്ടെ, മുറിവുകളിൽ ഞാനൊന്ന് സ്പർശിക്കട്ടെ എന്ന്. അതുകൊണ്ട് ഇരട്ട സഹോദരൻ സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ട് നിൽക്കുകയാണ്. യേശു സ്നേഹത്തിൻ്റെ പ്രതീകം യോഹന്നാനോടൊപ്പം തന്നെ. മാർത്തോമാ ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ നമുക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം. നമ്മുടെ അപ്പസ്തോലനായി തോമാസ് ശ്ലീഹ കടന്നു വന്നു, നമുക്ക് സുവിശേഷം പകർന്നു തന്നു. ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ കൃത്യമായ ചരിത്രരേഖകളും നമ്മെ സഹായിക്കുന്നു എന്ന് നമുക്കതിനറിയാം. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഏത് കോണിൽ നിന്ന് കടന്നു വന്നാലും സഭാപിതാക്കന്മാരുടെയും മറ്റു മേഖലകളിൽ നിന്നുള്ള തെളിവുകൾ നമ്മെ ശക്തിപ്പെടുത്തുകയാണ്. അത്തരമൊരു തെളിവുകളുടെ അടിസ്ഥാനമൊന്നും നമുക്കാവശ്യമില്ല നമ്മുടെ വിശ്വാസത്തിന്. നമ്മുടെ പിതാവായ തോമാസ് ശ്ലീഹ ഞങ്ങൾക്ക് വിശ്വാസം പകർന്നു തന്നു എന്ന് ഉറക്കെ പ്രഘോഷിക്കുന്നതിന് വേണ്ടി. 4-ാം നൂറ്റാണ്ടിലെ സഭാപിതാവായ വിശുദ്ധ ഗ്രിഗറി നസിയാൻസിന് ഇപ്രകാരം എഴുതുന്നുണ്ട്: Peter indeed may have belonged to Judah, Paul with Gentiles, Thomas with India.
സഭാപിതാക്കന്മാരുടെ ആഴമായ ബോധ്യം, കൃത്യമായിട്ടുള്ള അറിവ് തോമാസ് ശ്ലീഹ ഭാരതത്തിൽ വിശ്വാസം പകർന്നു തന്നു. പരിശുദ്ധാത്മാവിൻ്റെ വീണ എന്നറിയപ്പെടുന്ന പൗരസ്ത്യ സഭാ പിതാക്കന്മാരിൽ ഏറ്റവും പ്രധാനിയായ വിശുദ്ധ എഫ്രൈം തൻ്റെ ഗീതങ്ങളിൽ മനോഹരമായി അപ്പസ്തോലനെ അവതരിപ്പിക്കുന്നത് ഭാരതത്തിന് പ്രകാശം നൽകി എന്നുള്ളത് തന്നെയാണ്. അന്ധകാരത്തിൽ പ്രകാശമായ മാർത്തോമ, വിശുദ്ധ എഫ്രൈം എഴുതുന്നു. അന്ധകാരത്തിലെ ജനതയ്ക്ക് മാമോദീസായ വെള്ളവസ്ത്രം നൽകിയ മാർത്തോമ, ഏകജാതനായ മണവാളനെ ഇന്ത്യക്ക് പരിചയപ്പെടുത്തിയ മാർത്തോമ, ഇന്ത്യയുടെ അമൂല്യ രത്നമായ മാർത്തോമ, തിരുശേഷിപ്പ് കൊണ്ട് എദേസ നഗരത്തെ അനുഗ്രഹീതമാക്കിയ മാർത്തോമ. ഈ വാക്കുകൾ സഭാപിതാവിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ വാക്കുകൾ ഇന്ത്യയിലേക്ക് പ്രകാശമായി തോമാസ് ശ്ലീഹ കടന്നു വന്നു എന്നുള്ളത് നമ്മുടെ വിശ്വാസ സ്വീകരിക്കുന്നതിന് അപ്പസ്തോലനെ ദൈവം അയച്ചു എന്ന് ഉറച്ചുള്ള നമ്മുടെ വിശ്വാസമാണ്. നമുക്ക് എല്ലാവർക്കും തോമാസ് ശ്ലീഹ ഭാരതത്തിൽ കടന്നു വരികയും നമ്മുടെ പിതാവായി നമുക്ക് വിശ്വാസം പകർന്നു തന്നും യേശുവിനെ നമുക്ക് പരിചയപ്പെടുത്തി ത്രിത്വത്തോട് ചേർന്ന് സഞ്ചരിക്കാൻ നമുക്ക് അനുഗ്രഹം നൽകി എന്നുള്ളത് അക്രൈസ്തവരായിട്ടുള്ള ആളുകളുടെയും വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന Jawaharlal Nehru Glimpses of World History എന്ന തൻ്റെ പുസ്തകത്തിൽ നമുക്ക് ഉൾപ്പൊള്ളകം തന്നെ നൽകുന്ന വാക്കുകളാണ് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കിതെല്ലാം ചിരപരിചിതമാണ്, ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്നുവെന്ന് മാത്രം. Remember, Saint Thomas came to India when many of the countries of Europe had not yet become Christian. And so those Indians who trace their Christianity to him have a longer history and a higher ancestry than that of Christians of many of the European countries. അദ്ദേഹം അവസാനിപ്പിക്കുന്ന വാക്ക് നമുക്ക് ആവേശം നൽകുന്നതാണ്. And it is really a matter of pride to us that it is so happened. And it is really a matter of pride to us that it so happened. Thomas Sleeha വന്നു എന്നുള്ളത് നമുക്കെന്നും അഭിമാനവും സ്വകാര്യമായ അഹങ്കാരവും തന്നെയാണ്. തോമസ് ശ്ലീഹ പകർന്നു തന്ന വിശ്വാസം നൂറ്റാണ്ടുകളായി നാം തീക്ഷ്ണതയോടുകൂടി നമ്മുടെ ഹൃദയത്തിൽ സ്വന്തമാക്കുകയും പകർന്നു നൽകാൻ നാം പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ദൈവത്തിന് മഹത്വം. അവിടുത്തെ നമുക്ക് സ്തുതിക്കാം. കഴിഞ്ഞ 2000-ലധികം വർഷങ്ങൾ ഈ കൊച്ചു കേരളത്തിൽ ഈ മാർത്തോമാ ക്രിസ്ത്യാനികൾ ദൈവം സംരക്ഷിച്ച അത്ഭുതകരമായ വഴികൾ, അതിൽ വിശുദ്ധൻ്റെ വലിയ മാധ്യസ്ഥ്യം നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. നമ്മുടെ പിതാക്കന്മാരുടെ വിശ്വാസ സമൂഹത്തിൻ്റെ ആഴമായ ദൈവസ്നേഹത്തിൻ്റെ അടയാളമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. AD 52 Thomas ശ്ലീഹ ഇവിടെ വന്നു. 72 മൈലാപ്പൂരിൽ രക്തസാക്ഷിയായി മാറി. തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ എത്രയോ മതങ്ങൾ, ജൈനമതം, ബുദ്ധമതം, മറ്റു മതങ്ങൾ, വിശ്വാസ രീതികൾ, എത്രയോ രാജവംശങ്ങൾ കടന്നു വന്നു അപ്രതീക്ഷിതമായി. എത്രയോ പടയോട്ടങ്ങളിൽ തകർന്നു വീണു പല കാര്യങ്ങളും. എന്നാൽ ഒന്നിനും തകർക്കാൻ കഴിയാത്തതുപോലെ മാർത്തോമാ ക്രിസ്ത്യാനികൾ സമൂഹം ധീരതയോടുകൂടി ദൈവത്തിൻ്റെ വലിയ കൃപയും അനുഗ്രഹവുമായി അവിടുത്തെ സ്നേഹത്തിൻ്റെ അടയാളമായി എന്നും നിലനിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് തോമാസ് ശ്ലീഹ നമുക്ക് നൽകുന്ന വലിയ മാധ്യസ്ഥ്യം തന്നെയാണ് എന്ന് നമുക്കറിയാം. പോർച്ചുഗീസുകാർ വരുമ്പോൾ ഇവിടെ 70,000 ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ ഒന്നിനും പുറകിൽ പോകാതെ പട്ടും വളയുമെല്ലാം തന്ന് ആദരിക്കപ്പെട്ട ഒരു സമൂഹമായിട്ട് എല്ലാ കാലത്തും മാർത്തോമാ ക്രിസ്ത്യാനികൾ വിളങ്ങി നിന്നിരുന്നു എന്നുള്ളത് ഈ നമുക്ക് എന്നും അഭിമാനത്തോടും സ്നേഹത്തോടും കൂടി ഓർക്കാം. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കുള്ള ഉത്തരവാദിത്വവും വലുത് തന്നെയാണ് എന്ന് നമുക്കറിയാം. ഫ്രാൻസിസ് മാർപ്പാപ്പ 2018 ഗൗദാത്തെ എക്സുത്താത്തെ എന്ന അപസ്തോലിക പ്രബോധനത്തിൽ വിശുദ്ധിയിലേക്കുള്ള ആഹ്വാനം, വിളി എല്ലാവർക്കുമുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിശുദ്ധരുടെ തിരുനാളുകൾ ഓർക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് പ്രത്യേകമായിട്ട് ഓർക്കേണ്ടതെന്ന് മാർപ്പാപ്പ പഠിപ്പിക്കുന്നു. ഒന്ന്, വിശുദ്ധരെ സ്നേഹിക്കുക. ഓരോ വിശുദ്ധരുടെ തിരുനാളും ആഘോഷിക്കുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം, ശ്രദ്ധയിലുണ്ടായിരിക്കണം. ഒന്ന്, അവരെ സ്നേഹിക്കുക. രണ്ട്, അവരുടെ മാധ്യസ്ഥ്യം അപേക്ഷിക്കുക. മൂന്ന്, അവരുടെ മാതൃക പിഞ്ചൊല്ലുക. തോമാസ് ശ്ലീഹായുടെ തിരുനാൾ, dukrana തിരുനാൾ, രക്തസാക്ഷിത്വ തിരുനാൾ ആഘോഷിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളും നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സൂക്ഷിക്കാം. പിതാവായ തോമാസ് ശ്ലീഹായെ നാം ആദരിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. അത് നമുക്ക് നമ്മുടെ അനുദിന ജീവിതത്തിലെ പ്രാർത്ഥനകളിലും പ്രവർത്തനങ്ങളിലുമെല്ലാം നിറഞ്ഞു നിന്നുള്ള ആ സ്നേഹം നമ്മൾ പങ്കുവെക്കുന്നുണ്ട്. നമുക്ക് തോമാസ് ശ്ലീഹായെ സ്നേഹിക്കാം. ആ സ്നേഹത്തിൽ ആയിരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ കരുതലോടുകൂടി പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിക്കും. തോമാസ് ശ്ലീഹായുടെ മാധ്യസ്ഥ്യം നമുക്ക് അപേക്ഷിക്കാം. നമുക്ക് ഓരോരുത്തർക്ക് വേണ്ടിയും നമ്മുടെ സഭയ്ക്ക് വേണ്ടിയും ഏറെ പ്രത്യേകമായി നമുക്ക് ശ്രേഷ്ഠമായി ശുശ്രൂഷ നൽകുന്ന മേജർ ആർച്ച് ബിഷപ്പിന് വേണ്ടിയും എല്ലാം നമുക്ക് പ്രാർത്ഥിക്കുവാനുള്ള വലിയ കടമ ഈ ദിവസത്തിലുണ്ട്. മാധ്യസ്ഥം അപേക്ഷിക്കുക. മൂന്നാമതായി വിശുദ്ധൻ നൽകുന്ന മാതൃക പിൻചൊല്ലുക എന്നതാണ്. വിശുദ്ധൻ്റെ മാതൃക എപ്രകാരമാണെന്ന് നമുക്കറിയാം. അത് സ്നേഹത്തിൻ്റെ മാതൃക തന്നെയാണ്. ഈശോയെ സ്നേഹിച്ച വിശുദ്ധൻ്റെ ആ വലിയ മാതൃക നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം. തോമാസ് ശ്ലീഹായുടെ ആ വലിയ വിശ്വാസം, ആ സ്നേഹം, കരുതലാർന്ന സ്നേഹം നമ്മുടെ അനുദിന ജീവിതത്തിൽ സഭയ്ക്ക് വേണ്ടി ജീവിക്കുവാൻ പ്രവർത്തിക്കുവാനുള്ള കരുതലായി, കരുത്തായി മാറുവാൻ ഈ ദിവസം നമുക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിശുദ്ധൻ ഉദ്ഘോഷിക്കുമ്പോൾ വിശുദ്ധൻ്റെ ആ സ്നേഹം, ആഴമായ ദൈവസ്നേഹം, അത് നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സൂക്ഷിക്കാം. വിശുദ്ധൻ നൽകുന്ന മാതൃക വിശുദ്ധിയിൽ ജീവിക്കുക എന്നുള്ളതാണ്. ഹെബ്രായർക്കുള്ള ലേഖനം 12-ാം അധ്യായം 1-ാമത്തെ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് ചുറ്റും സാക്ഷികളുടെ ഒരു സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന പാപവും ഭാരവും നമുക്ക് നീക്കിക്കളയാം. നമുക്കായി നിശ്ചയിച്ചിരിക്കുന്ന ഓട്ടപ്പന്തയം സ്ഥിരോത്സാഹത്തോടെ ഓടിത്തീർക്കാം. വിശുദ്ധിയിലേക്കാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. മാമോദീസ സ്വീകരിച്ച എല്ലാവരും വിശുദ്ധിക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരു ശ്വാസത്തിൽ പോലും നമുക്കുണ്ടാകാൻ പാടില്ല. വിശുദ്ധിയെ ലക്ഷ്യം വെച്ച് നാം ജീവിക്കുമ്പോൾ വിശുദ്ധ തോമാസ് ശ്ലീഹായെ പോലെ ധീരതയോടുകൂടെ നമുക്കും പ്രവർത്തിക്കുവാനും ശുശ്രൂഷകൾ നിർവഹിക്കുവാനും സാധിക്കും. അപ്പസ്തോലന്മാർ ഒരുമിച്ചിരുന്നപ്പോൾ തോമാസ് ശ്ലീഹ അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല. തോമാസ് ശ്ലീഹായുടെ അസാന്നിധ്യം എപ്രകാരമായിരുന്നു? Communion of the church. എന്തുകൊണ്ട് തോമാസ് ശ്ലീഹ അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല? ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം നിരവധിയായിട്ട് നമുക്ക് നമ്മുടെ മനസ്സുകളിൽ ഉണ്ടായിരിക്കും. എന്നാൽ മഹാനായ വിശുദ്ധ ഗ്രിഗറി തോമാസ് ശ്ലീഹായുടെ അസാന്നിധ്യത്തെക്കുറിച്ച് ഇപ്രകാരം പഠിപ്പിക്കുകയാണ്. It is a providence of God to prove the mercy of God. Thomas ശ്ലീഹായുടെ, മാർത്തോമായുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകേണ്ടതായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ കരുതൽ അതിൽ വളരെ കൂടുതലാണെന്ന് നമ്മെ പഠിപ്പിക്കുന്നതിനാണ് ആ സാന്നിധ്യം ദൈവം നമുക്ക് നൽകിയത്. അത് വലിയ വെളിപ്പെടുത്തലായിട്ട് മഹാനായ വിശുദ്ധ ഗ്രിഗറി ഓർമ്മിപ്പിക്കുകയാണ്. ഇതെങ്ങനെ സംഭവിക്കുമെന്ന പരിശുദ്ധ അമ്മയുടെ ചോദ്യത്തിന് ഒരു ഉത്തരം, അത് പെസഹ രഹസ്യത്തിൻ്റെ ആണിക്കല്ലാണ് എന്ന് നമുക്കറിയാം. അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ആധാരമായിട്ട് നിൽക്കുകയാണ്. പരിശുദ്ധാത്മാവ് വരും, അത്യുന്നതൻ്റെ ശക്തി ആവസിക്കും, ദൈവത്തിനൊന്നും അസാധ്യമല്ല. പെസഹ രഹസ്യങ്ങൾ, അതാ സഭാരഹസ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് എന്നൊരു ചോദ്യം മഹാനായ വിശുദ്ധ ഗ്രിഗറി പഠിപ്പിക്കുകയാണ്. ആ ചോദ്യം ചോദിക്കുന്നത് നമുക്ക് ലഭിക്കുന്ന ഉത്തരത്തിന് വേണ്ടിയാണ്. അതാണ് തോമാസ് ശ്ലീഹായുടെ അസാന്നിധ്യം. ആ അസാന്നിധ്യം നമുക്ക് നൽകുന്ന ഉത്തരം മേഴ്സി ഓഫ് ഗോഡ്. നമുക്ക് ഏതവസ്ഥകളിലും ദൈവം നമ്മെ സ്നേഹിക്കും, ആഴത്തിൽ സ്നേഹിക്കുമെന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മെ ഉപേക്ഷിച്ച് കളയുന്ന ഒരു ദൈവമല്ല നമുക്ക് ഉള്ളത്, നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവം. തോമാസ് ശ്ലീഹ അവരുടെ കൂടെ ഉണ്ടാകേണ്ടതായിരുന്നു, ഇല്ലായിരുന്നല്ലോ. അതുകൊണ്ട് തോമാസ് ശ്ലീഹായോട് എൻ്റെ സ്നേഹം ഇനി കുറഞ്ഞെന്നാൽ പകരമായിട്ട് ഒരാൾ പോലും നഷ്ടപ്പെടാതെ സ്നേഹത്തിൻ്റെ കരുതലോടുകൂടെ ചേർത്ത് നിർത്തുന്ന ക്രിസ്തു സ്നേഹം. ഞാൻ കാരുണ്യവാനും കൃപാനിധിയുമാണ്, കോപിക്കുന്നതിൽ വിമുഖൻ, സ്നേഹത്തിലും വിശ്വസ്തതയിലും അത്യുദാരൻ, പാപങ്ങളും കുറ്റങ്ങളും ക്ഷമിച്ച് ആയിരങ്ങളോട് കരുണ കാണിക്കുന്നവനെന്ന് പുറപ്പാടിൻ്റെ പുസ്തകം 34:6 മോശയ്ക്ക് സ്വയം പരിചയപ്പെടുത്തുമ്പോൾ ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പങ്കുവച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഇവിടെ ദർശിക്കുവാൻ സാധിക്കുന്നത്. അതിനുത്തരമാണ് തോമാസ് ശ്ലീഹ യേശുവിനോട് നമുക്ക് വേണ്ടിയെല്ലാം മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നു, he's expressing the divinity of Jesus Christ. ദൈവത്വം അവിടെ ഏറ്റുപറയുകയാണ് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുക ഈ നിമിഷം, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന്. തോമാസ് ശ്ലീഹായോട് ഈശോ പറയുകയാണ്, എൻ്റെ അടുത്തേക്ക് വരിക, എൻ്റെ മുറിവുകൾ നീ കാണുക, പാർശ്വത്തിൽ കൈവെക്കുക. തോമാസ് ശ്ലീഹ സ്പർശിച്ചു എന്ന് സുവിശേഷത്തിൽ നാം കാണുന്നില്ല. പകരം എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നുള്ള വലിയ നിലവിളി. മഹാനായ വിശുദ്ധ ഗ്രിഗറി അതിന് നൽകുന്ന വ്യാഖ്യാനം മറ്റൊന്നല്ല, മുറിവുകൾ കാണുമ്പോൾ തകർന്നു പോകാത്ത വിശ്വാസം, അവിടെ ദൈവത്വം ഏറ്റുപറയാനുള്ള ആഴമായ ആധ്യാത്മികത, അതാണ് വിശുദ്ധനിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കേണ്ടതെന്ന്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഉദ്ധിതനായ ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ടല്ല, അതിനപ്പുറത്ത് അവൻ്റെ പീഡാസഹനങ്ങളാണ് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറയിക്കുവാൻ സാധിച്ചതെന്ന്. നമ്മുടെ വിശ്വാസ ജീവിതത്തിലും സഭാത്മക ജീവിതത്തിലും പീഡനങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, പ്രതിസന്ധികൾ വരുമ്പോൾ തളർന്നു പോകാതെ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് തോമാസ് ശ്ലീഹായെ പോലെ പ്രഘോഷിക്കുവാൻ നമുക്ക് സാധിക്കണം. പരസ്പരം കുറ്റപ്പെടുത്താതെ സ്നേഹത്തോടുകൂടെ ചേർന്ന് നിന്നുകൊണ്ട് അതിന് നമുക്ക് കഴിയണം.
യെശയ്യായുടെ പ്രവചനം 50-ാം അധ്യായം 4-ാം തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നതാണ്. പരിക്ഷീണന് ആശ്വാസം നൽകുന്ന വാക്ക്, ഒരു ശിഷ്യനെ എന്ന പോലെ അവൻ എന്നെ അഭ്യസിപ്പിച്ചു. ഓരോ പ്രഭാതത്തിലും ഒരു ശിഷ്യനെ എന്ന പോലെ കാതുകളെ അവൻ ഉണർത്തി. ഞാൻ എതിർക്കുകയോ പിന്മാറുകയോ ചെയ്തില്ല. അടിച്ചവർക്ക് പുറവും താടിമീശ പറിച്ചവർക്ക് കവിളും ഞാൻ കാണിച്ചു കൊടുത്തു. നിന്ദയിൽ നിന്നോ തുപ്പലിൽ നിന്നോ ഞാൻ മുഖം തിരിച്ചില്ല. ദൈവം സഹായത്തിനുള്ളതുകൊണ്ട് ഞാൻ പതറിയതേയില്ല. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് തോമാസ് ലീഹ അവിടുത്തെ മുറിവുകൾ നോക്കിക്കൊണ്ട് ആഴത്തിൽ ദർശിച്ചുകൊണ്ട് പറയുമ്പോൾ, ഈശോയുടെ തിരുവിലാവിൽ നോക്കിക്കൊണ്ട് നമ്മുടെ മുറിവുകളിൽ നഷ്ടധൈര്യരാകാതെ ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും നമ്മോടുകൂടി ഉണ്ടെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. തോമാസ് ലീഹ ഈ ഭാരതത്തിലേക്ക് കടന്നു വന്ന ആ വലിയ പ്രേക്ഷിത ചൈതന്യം നമുക്ക് എന്നും ഹൃദയത്തിൽ സൂക്ഷിക്കാം. ആ വലിയൊരു ചൈതന്യം സ്വന്തമാക്കിയ സഭയാണ് നമ്മുടേത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയമായ ശുശ്രൂഷയിലായിരിക്കുകയാണ്. കേരളത്തിലും കേരളത്തിന് പുറത്തും മിഡിൽ ഈസ്റ്റിലും വിവിധ രാജ്യങ്ങളിലും നമ്മുടെ പ്രിയപ്പെട്ട മാർത്തോമാ ക്രിസ്ത്യാനികൾ എത്ര തീക്ഷ്ണതയോടെയാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നാം നേരിടുന്ന വലിയ പ്രതിസന്ധികൾ, വിശ്വാസത്തിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ, തളരാത്തൊരു മനസ്സ് നമുക്കുണ്ടാകും. തോമാസ് ശ്ലീഹായുടെ മാധ്യസ്ഥം അപേക്ഷിക്കാം. മിഡിൽ ഈസ്റ്റിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ വിശ്വാസം കാത്തുപാലിക്കാൻ മാർത്തോമാ ശ്ലീഹായിലൂടെ പിതാക്കന്മാരിലൂടെ പകർന്നു കിട്ടിയ വിശ്വാസം കാത്തു സൂക്ഷിക്കുവാൻ ജീവൻ സമർപ്പിക്കുന്ന ആയിരങ്ങളെ നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. അമേരിക്കയിലേക്കും മറ്റു വിദേശ രാജ്യങ്ങളിലേക്കും കുടിയേറിയ നമ്മുടെ വിശ്വാസ സമൂഹം നമുക്ക് പകർന്നു കിട്ടിയ ആ വിശ്വാസം തളർന്നു പോകാതെ കാത്തു സൂക്ഷിക്കുന്നതിന് വലിയ തീക്ഷ്ണതയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളാണ് ക്രോഡീകരിക്കുന്നത്. നമുക്കവർക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കാം. ഈ സഭാദിനം നാം ആചരിക്കുമ്പോൾ അതാണ് നമ്മുടെ ഏറ്റവും വലിയ ദൗത്യം. നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ വിശ്വാസിയും പ്രേക്ഷിതനാണ്. മാർത്തോമാ ശ്ലീഹായുടെ മകനോ മകളോ ആണെങ്കിൽ തോമാസ് ശ്ലീഹായെ പോലെ ധീരതയോടുകൂടി നമുക്കും അവനോടൊപ്പം പോയി മരിക്കാമെന്ന ആ ഉദ്ഘോഷം ഹൃദയത്തിൽ എപ്പോഴും പങ്കുവെക്കൽ ഉണ്ടാകണം. നമുക്കതിനുവേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നിയമാവർത്തന പുസ്തകം 33-ാം അധ്യായം 25-ാം തിരുവചനത്തിൽ മോശ തൻ്റെ പ്രിയ ഇസ്രായേൽ ജനത്തിന് നൽകുന്ന ആശീർവാദം നമുക്ക് നമ്മുടെ സഭയ്ക്ക് നൽകുന്ന ആശീർവാദമായിട്ട് പ്രത്യാശയോടുകൂടെ നമുക്ക് ഈ അവസരത്തിൽ ഹൃദയത്തിൽ സൂക്ഷിക്കാം. നിന്റെ ഓടാമ്പൽ ഇരുമ്പും പിത്തളയും, നിന്റെ ആയുസോളം നിന്റെ ശക്തിയും. യെശുറൂൺ നിന്റെ ദൈവത്തെ പോലെ ആരുമില്ല. നിന്നെ സഹായിക്കുവാനായി വിഹായസിലൂടെ മഹത്വപൂർണനായി മേഘത്തിൽ അവിടുന്ന് സഞ്ചരിക്കുന്നു. നിത്യനായ ദൈവം നിന്റെ അഭയം, താങ്ങുവാൻ ശാശ്വതമായ കരങ്ങൾ. ശത്രുക്കളെ അവിടുന്ന് തട്ടിമാറ്റും, സംഹരിക്കൂ അവിടുന്ന് പറയും. ഇസ്രായേൽ സുരക്ഷിതമായി വസിക്കും. ഈ ദൈവത്തിൻ്റെ വചനം നമ്മുടെ സഭയ്ക്ക് ദൈവം നൽകുന്ന വചനമാണ്. മാർത്തോമാ ക്രിസ്ത്യാനികളെന്ന നിലയിൽ നമുക്കുള്ള ഉത്തരവാദിത്വം ധീരതയോടുകൂടി സുവിശേഷം പ്രഘോഷിക്കുക. സഭാഗാത്രത്തോട് ചേർന്ന് നിന്ന് കൂട്ടായ്മയിലായിരുന്നു കൊണ്ട് അവിടുത്തെ പ്രഘോഷിക്കുവാനുള്ള ഒരു വെല്ലുവിളി നമ്മുടെ മുമ്പിലുണ്ട്. നമുക്കത് ധീരതയോടുകൂടി ഏറ്റെടുക്കാം. ദൈവം നമ്മുടെ കൂടെയുണ്ട്. അവിടുന്ന് നമ്മുടെ ഓടാമ്പൽ ഇരുമ്പും പിത്തളയുമാണ്. വിഹായസിലൂടെ മഹത്വപൂർണനായി അവിടുന്ന് സഞ്ചരിക്കുന്നുണ്ട്. നമ്മുടെ ശത്രുക്കളെല്ലാം അവിടുന്ന് തട്ടിമാറ്റും. പ്രത്യാശയോടുകൂടെ നമുക്കായിരിക്കാം. നമുക്ക് ഈ സഭാദിനത്തിൽ ഒരുമിച്ച് ചേരുവാൻ എല്ലാ ക്രമീകരണങ്ങളും നൽകിയത് നമ്മുടെ പ്രിയപ്പെട്ട ഈ മൗണ്ട് സെൻറ്റ് തോമസിലുള്ള പ്രിയപ്പെട്ട വൈദികരും സഹോദരങ്ങളുമാണ്. കൃതജ്ഞതയോടുകൂടി നമുക്ക് സൂക്ഷിക്കാം. ഈ സഭാദിനത്തിൽ നമ്മുടെ എല്ലാ മാർത്തോമ ക്രിസ്ത്യാനികൾക്കും വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. തോമാസ് ശ്ലീഹ നമുക്ക് പകർന്നു തന്ന വലിയ സ്നേഹം അത് അനുദിനം പങ്കുവെക്കാൻ നമുക്ക് ഹൃദയത്തിൽ സൂക്ഷിക്കാം. അപ്രകാരം തന്നെ വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ളൊരു ആഹ്വാനം, പ്രേക്ഷിത പ്രവർത്തനത്തിനുള്ള വലിയൊരു വിളി, അത് നമുക്ക് പ്രാവർത്തികമാക്കാം. പ്രതിസന്ധികളുടെ മുൻപിൽ തളർന്നു പോകാത്ത ഒരു പോരാട്ട വീര്യം അത് തോമാസ് ശ്ലീഹായ്ക്കുണ്ടായിരുന്നു. അത് നമുക്കുണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കരുതലോടുകൂടി നമ്മെ കാത്തു പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് തിരിച്ചറിയാം. പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥ്യം എപ്പോഴും തോമാസ് ശ്ലീഹായ്ക്കുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. സ്വർഗാരോപണത്തിൻ്റെ ആദ്യത്തെ അടയാളം തോമാസ് ശ്ലീഹായ്ക്ക് ആണ് ലഭിച്ചതെന്ന പാരമ്പര്യം നമ്മുടെ സഭയെയും കാത്തു പരിപാലിക്കാൻ നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം അപേക്ഷിക്കുകയും ചെയ്യാം. ഒരിക്കൽ കൂടി ഏവർക്കും സഭാദിനത്തിൻ്റെയും dukrana തിരുനാളിൻ്റെയും മംഗളങ്ങൾ നേരുന്നു. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.